മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് റാലിയും പൊതുജനങ്ങൾക്കായി ന്യൂട്രീഷൻ എക്സിബിഷനും സ്ക്രീനിംഗ് ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ആർഎംഒ ഡോക്ടർ അരുൺ ഗോകുൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ചാണ് റാലിയും പൊതുജനങ്ങൾക്കായി ന്യൂട്രീഷൻ എക്സിബിഷനും സ്ക്രീനിംഗും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചത്. ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് കുമാർ സ്വാഗതം ആശംസിച്ചു. ആർഎംഒ ഡോക്ടർ അരുൺ ഗോകുൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗ ക്ലിനിക് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രതിഭ, ഡയറ്റീഷ്യൻ പ്രീതി, ഫിസിയോതെറാപ്പിസ്റ്റ് സുമയ്യ തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. തുടർന്ന് പ്രമേഹ രോഗികൾക്കുള്ള ഭക്ഷണ പ്രദർശനവും ജീവിതശൈലി രോഗനിർണയ പരിശോധനയും നടത്തി. ലേ സെക്രട്ടറി ടെസ്സി എബ്രഹാം, റജിയ കെ എ, രമാദേവി, അനിത, സിന്ധു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആശാപ്രവർത്തകരും പൊതുജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Mavelikkara.